The Real FM 103.6.
Sradha.
കൊച്ചി വിമാനത്താവളത്തിന് സമീപം പുതിയ റെയിൽവേ സ്റ്റേഷൻ നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര റെയിൽവേ മന്ത്രാലയം. കേന്ദ്രമന്ത്രി ശ്രീ ജോർജ് കുര്യന്റെ ഇടപെടലിനെ തുടർന്ന് ദക്ഷിണ railway general manager RN Singh സ്ഥലം സന്ദർശിക്കുകയും എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയുമാണ്. 19 കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന റെയിൽവേ സ്റ്റേഷന്റെ നിർമ്മാണം ഒരു വർഷത്തിനകം പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. 24 കോച്ച് ട്രെയിനുകൾ നിർത്താനാകുന്ന 2 പ്ലാറ്റ്ഫോമുകൾ നിർമ്മിക്കും. 2 വന്ദേ ഭാരത് ട്രെയിനുകൾക്കും ഇന്റർസിറ്റി ഉൾപ്പെടെയുള്ള പ്രധാന ട്രെയിനുകൾക്കും സ്റ്റോപ്പുണ്ടാവും. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം വഴി യാത്ര ചെയ്യുന്ന കേരളത്തിന്റെ വടക്കൻ ജില്ലകളിലെ യാത്രക്കാർക്ക് പ്രത്യേകിച്ചും ഏറെ ഉപകാരപ്രദമായിരിക്കും കൊച്ചിൻ എയർപോർട്ട് എന്ന് പേര് നിർദ്ദേശിക്കപ്പെട്ട പുതിയ റെയിൽവേ സ്റ്റേഷൻ. സംസ്ഥാനത്ത് റെയിൽവേയുടെ ചുമതല വഹിക്കുന്ന മന്ത്രി വി അബ്ദുറഹിമാൻ.
കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം പുതിയ റെയിൽവേ സ്റ്റേഷന്റെ പ്രപ്പോസൽ നഗരവികസനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. ഇപ്പോൾ കൊച്ചിയിലെ സൗത്ത് റെയിൽവേ സ്റ്റേഷനാണ് കൂടുതൽ സൗകര്യപ്രദമായിട്ടുള്ളത്. നോർത്ത് റെയിൽവേ സ്റ്റേഷന് വേണ്ടത്ര സൗകര്യങ്ങളില്ല. അവിടെ സ്ഥലപരിമിതി ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു railway station, Nedumbassery railway station വരുന്നതോടുകൂടി എയർപോർട്ടും റെയിൽവേ സ്റ്റേഷനും ഒന്നിച്ചുള്ള ഒരു വിമാനത്താവളമായി കൊച്ചി മാറും. കൊച്ചിക്ക് ധാരാളം പ്രത്യേകതകളുണ്ട്. ബോട്ട് സർവീസ്, മെട്രോ, റെയിൽവേ, ഇത്തരത്തിലുള്ള എല്ലാ സൗകര്യങ്ങളുമുള്ള ഇന്ത്യയിലെ പ്രധാന പട്ടണങ്ങളിൽ ഒന്നായി കൊച്ചി മാറുകയാണ്. അതുകൊണ്ട് തന്നെ റെയിൽവേയുടെ ഈ പ്രപ്പോസൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം സ്വാഗതാർഹമാണ്. അത് മുൻപ് ഇതുമായി ബന്ധപ്പെട്ട് പ്രപ്പോസൽസ് വന്നതാണ്, പക്ഷെ അത് ഇടക്കാലത്ത് വെച്ച് നിന്നുപോയി. ഇതിന്റെ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തണം എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ റെയിൽവേ, എനിക്ക് തോന്നുന്നു ഇപ്പോൾ റെയിൽവേ ധാരാളം ഫണ്ട് ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ അത് നടപ്പിലാക്കാൻ കഴിയും. കൊച്ചി പോലൊരു പട്ടണത്തിൽ റെയിൽവേ വികസനത്തിൽ ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാവും എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ഗവൺമെന്റിന്റെ അഭിപ്രായം.
കേരളത്തിന്റെ ഏറെക്കാലമായുള്ള ആവശ്യമായിരുന്നു നെടുമ്പാശ്ശേരി റെയിൽവേ സ്റ്റേഷൻ. കൊച്ചിൻ എയർപോർട്ടിന്റെ തൊട്ടരികിലൂടെയാണ് നിലവിൽ റെയിൽവേ ലൈൻ കടന്നുപോകുന്നത്. അതിനാൽ തന്നെ ആഭ്യന്തര വിദേശ വിമാനയാത്രക്കാർക്ക് ഈ സ്റ്റേഷൻ ഏറെ സൗകര്യപ്രദമായിരിക്കും. പാർലമെന്റ് അംഗം ബെന്നി ബെഹന്നാൻ.
നെടുമ്പാശ്ശേരി
റെയിൽവേ സ്റ്റേഷൻ എന്നത് ഒരു വലിയ ആവശ്യമായിരുന്നു കേരളത്തെ സംബന്ധിച്ചിടത്തോളം. അത് യാഥാർത്ഥ്യമാകാൻ പോകുന്നു എന്ന ഒരു സൂചനയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും തിരക്കേറിയ ഒരു വിമാനത്താവളമായ കൊച്ചി വിമാനത്താവളത്തിന് ഡൊമസ്റ്റിക് പാസഞ്ചേഴ്സിനും ഇന്റർനാഷണൽ പാസഞ്ചേഴ്സിനും എത്തിച്ചേരാനും അവർക്ക് യാത്ര ചെയ്യാനും ഏറ്റവും സൗകര്യപ്രദമായ ഒരു സ്റ്റേഷനാണ് ഇപ്പോൾ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന നെടുമ്പാശ്ശേരി റെയിൽവേ സ്റ്റേഷൻ. ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എയർപോർട്ടിന്റെ തൊട്ട് അരികിലൂടെയാണ് റെയിൽവേ ലൈൻ കടന്നു പോകുന്നത്. അവിടെ ഒരു റെയിൽവേ സ്റ്റേഷൻ വന്നാൽ പാസഞ്ചേഴ്സിന് വേണമെങ്കിൽ നടന്ന് എയർപോർട്ടിലേക്ക് പോകത്തക്ക രീതിയിലുള്ള സാമീപ്യമാണുള്ളത്. റെയിൽവേ സ്റ്റേഷന് വേണ്ട സ്ഥലം ഇന്ത്യൻ റെയിൽവേയുടെ കയ്യിലൂടെയുണ്ട്. വേണമെങ്കിൽ അവിടെ സിയാലിനും ഈ സ്ഥലം അവിടെ കൊടുക്കാൻ കഴിയും. അത്രമാത്രം സൗകര്യപ്രദമായ ഒരു സ്ഥലത്താണ് ഇത് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. വളരെ നാളുകളായി ഇതിനു വേണ്ടിയിട്ടുള്ള ആവശ്യങ്ങൾ വന്നിരുന്നു. ഞാൻ MP എന്ന നിലയിൽ പലവട്ടം ഇത് ഇന്ത്യയുടെ പാർലമെന്റിൽ അവതരിപ്പിക്കുകയും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരെ റെയിൽവേ ബോർഡുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. കേരള ഗവൺമെന്റും അതുപോലെ തന്നെ മറ്റ് പല സംഘടനകളും ഈ കാര്യത്തിൽ ആവശ്യം ഉന്നയിച്ചുകൊണ്ടിരുന്നതാണ്. ഇതിന്റെ മറ്റൊരു പ്രത്യേകതയെ നമുക്ക് സൂചിപ്പിക്കാനുള്ളത് ലോങ് ഡിസ്റ്റൻസ് ട്രെയിനും അതേപോലെ വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള ട്രെയിനിന് അവിടെ സ്റ്റോപ്പ് കിട്ടുമെന്നത് യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയോജനകരമാണ്. എത്രയും വേഗം ഇതിന്റെ പണി പൂർത്തീകരിക്കുക എന്നതാണ് നമുക്കിനി ഏറ്റെടുക്കാനുള്ളത്. കൊച്ചി വിമാനത്താവളത്തിലൂടെ വന്നു പോകുന്ന ജനങ്ങളുടെ സൗകര്യം മാത്രമല്ല, എറണാകുളം പട്ടണം ഇപ്പൊ വികസിച്ച് ഏകദേശം അങ്കമാലി വരെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എറണാകുളത്തിന്റെ സമഗ്രമായ വികസനത്തിനും കേരളത്തിന്റെ സമഗ്രമായ വികസനത്തിനും ഈ റെയിൽവേ സ്റ്റേഷൻ അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് ഈ റെയിൽവേ സ്റ്റേഷൻ വരുന്നത് വളരെ പ്രയോജനകരമാണ്. ഇതിനുവേണ്ടി ശ്രമിക്കാൻ കഴിഞ്ഞു എന്ന ഒരു സംതൃപ്തിയാണ് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്.
പ്രവാസികൾക്കുൾപ്പെടെ ഏറെ ഉപകാരപ്രദമാകുന്ന നെടുമ്പാശ്ശേരി റെയിൽവേ സ്റ്റേഷൻ എത്രയും പെട്ടെന്ന് ജനങ്ങൾക്ക് തുറന്നുകൊടുക്കാൻ കഴിയണം. Confederation of All India Rail Users Association working chairman CE Chakkunni.
യാത്രക്കാര് വളരെ കാലമായി ആവശ്യപ്പെടുമായിരുന്നു നെടുമ്പാശ്ശേരിയിലെ ഒരു റെയിൽവേ സ്റ്റേഷൻ. അത് വളരെ മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട ഇ അഹമ്മദ് സാഹിബ് മന്ത്രിയായ കാലത്ത് അതിന്റെ തുറക്കലിട്ടതാണ്. വൈകിയാണെങ്കിലും എല്ലാവർക്കും വളരെ ആശ്വാസം നൽകുന്ന ഒരു വാർത്തയല്ല, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. അതായത് കരിപ്പൂർ വിമാനത്താവളത്തിൽ വലിയ വിമാന സർവീസ് നിർത്തലാക്കിയതിന്റെ പേരിൽ യാത്രക്കാര് അധികവും നെടുമ്പാശ്ശേരിനെ ആശ്രയിക്കുന്നത്. അതുപോലെ കണ്ണൂർ വിമാനത്താവളത്തിൽ പോയിന്റ് ഓഫ് കോളിംഗ് കിട്ടിയിട്ടില്ല, വിദേശ വിമാന കമ്പനിക്ക് അനുമതി ലഭിച്ചിട്ടില്ല. അതിലുപരിയായി ഈ റോഡ് ജേണിയുടെ ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് നാഷണൽ ഹൈവേയുടെ പണിയൊക്കെ വളരെ ബുദ്ധിമുട്ടിലാണുള്ളത്. അപ്പൊ സമയനഷ്ടവും ധനനഷ്ടവും
യാത്രാക്ഷീണം ഒഴിവാക്കാൻ ഈ വന്ദേ ഭാരത് നമ്മുടെ സ്റ്റോപ്പ് അനുവദിക്കുന്നതാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അത് വളരെ നല്ല ഒരു തീരുമാനമാണ്. അത് എത്രയും വേഗം നടപ്പാക്കാൻ വേണ്ടി, പ്രവർത്തിക്കാൻ വേണ്ടി റെയിൽവേക്ക് ഫണ്ടിന്റെ ബുദ്ധിമുട്ടില്ല. എല്ലാവരും ഏറെ ആഗ്രഹിച്ചു. പ്രവാസികൾക്ക് അത് വളരെ വളരെ ഉപകാരപ്രദമാണ്. അവർക്ക് 2-ഓ 3-ഓ മണിക്കൂറോ 4-ഓ മണിക്കൂറിന് കാസർഗോഡ് വരെ എത്താൻ കഴിയും. റോഡ് ജേണി ആണെങ്കിലും അതേ സമയം നഷ്ടം വരും. പ്രത്യേകിച്ച് 2-ഓ 4-ഓ 5-ഓ ദിവസം ലീവിന് വരുന്നവർക്ക് ഇത് വളരെ ഉപകാരപ്രദമാണ്. മൊത്തത്തിൽ വ്യോമനയാത്രക്കാർക്ക് ഏറെ ആശ്വാസം നൽകുന്ന ഒരു തീരുമാനമാണ്. അത് എത്രയും വേഗം കമ്മീഷൻ ചെയ്യട്ടെന്നാണ് എൻ്റെ വ്യക്തിപരമായ ആവശ്യവും ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനകളുടെ ആവശ്യം.
ലക്ഷ്യസ്ഥാനത്ത് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുക എന്നതാണ് ഏതൊരു യാത്രക്കാരനും ആഗ്രഹിക്കുക. അതേസമയം യാത്ര സൗകര്യപ്രദമായിരിക്കുകയും വേണം. ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിമാനത്താവളമായ കൊച്ചിൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിനോട് ചേർന്ന് പുതിയ റെയിൽവേ സ്റ്റേഷൻ പൂർത്തിയാകുന്നതോടെ കേരളത്തിന്റെ ഏതു ഭാഗത്തേക്കും ആഭ്യന്തര വിദേശ യാത്രികർക്ക് സൗകര്യപ്രദമായി യാത്ര ചെയ്യാനാകും. കൊച്ചിൻ എയർപോർട്ട് റെയിൽവേ സ്റ്റേഷൻ എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കാനുള്ള നടപടികൾ ബന്ധപ്പെട്ടവർ കൈക്കൊള്ളും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ശ്രദ്ധ സമാപിക്കുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് സി മനോജ്. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.